ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് അച്ഛാ?
ഇന്നത്തെ വീഡിയോ നമ്മൾ മിൽക്കുട്ടീനെ വീണ്ടും ഒന്ന് പരീക്ഷിക്കാൻ പോവാണ്. കൂട്ടത്തിൽ നമുക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് പത്ത് സിറ്റുവേഷൻസ് നമ്മൾ മിൽക്കുട്ടിക്ക് കൊടുക്കുകയാണ്.
ഓക്കേ,
ഇതിനകത്തൊരു ഒന്ന് രണ്ടെണ്ണം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് മിൽക്കുട്ടി കൃത്യമായിട്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മാനമുണ്ട്.
എന്താ?
ഓക്കെ, നമുക്ക് മാർക്ക് ഇടാനായിട്ട് ഇതാ നമുക്കൊരു ഒരു ചാർട്ടും നമുക്ക് മിൽക്കുട്ടിക്ക് കൊടുക്കാം. ഇതിൽ നമുക്ക് നോക്കിയിട്ട് മാർക്ക് ഇടാം, എത്ര mark കിട്ടി എന്നുള്ളത്.
Okay
ചെറിയ രീതിയിലുള്ള ഹെൽപ്പൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം ഗൈസ്, കുഴപ്പമില്ല. ഇത് നമ്മൾ ഒരു സിറ്റുവേഷൻ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ആ സിറ്റുവേഷനിൽ നമ്മൾ കറക്റ്റ് ടെൻസ് ഉപയോഗിച്ച് സെന്റൻസ് എങ്ങനെ പറയുന്നു എന്നതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കാണുക, കാരണം ഈ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഏത് ടെൻസിൽ ഇത് പറയുന്നു എന്നത് നമ്മൾ പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ?
okay, tactic two.
two. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ the first question the മിൽക്കുട്ടിക്ക് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഇതിലേതും എനിക്ക് എടുക്കാട്ടോ, ഏത് എടുത്തിട്ടും നിനക്ക് പറയാം.
ഞാൻ എടുക്കണ്ടേ?
വേണ്ട, ഞാൻ എടുത്തു തരാം. ഓക്കെ, ഇത് വഴിയിൽ വെച്ച് കണ്ട ഒരു ഫ്രണ്ട് ചോദിച്ചു, ഇന്നലെ ഇന്നലെ ഞാൻ നിന്നെ വിളിച്ചപ്പോൾ നീ എന്താ ഫോൺ എടുക്കാഞ്ഞത്?
ഇത് അതെന്നെ പറയണോ?
അല്ല, അപ്പൊ നീ നിനക്ക് എന്തെങ്കിലും ഒരു ഉത്തരം പറയാം.
ഏ
അതായത് ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്.
ഓക്കെ, ഞാൻ
ആ ഉം ആദ്യം ആദ്യം എന്റെ മലയാളം പറഞ്ഞു, എന്നിട്ട് ഇംഗ്ലീഷ് പറയാം നമുക്ക്.
ആ എന്നെ പറയാൻ പോണ ഞാൻ ആ ഞാൻ ഡാൻസിലായിരുന്നപ്പോ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല.
ആ ആ ആ ആ ഞാൻ ഡാൻസ് ക്ലാസ്സിൽ ഡാൻസ് കളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല.
ഫോൺ എടുക്കാൻ പറ്റിയില്ല,
അതെ, അപ്പൊ എങ്ങനെ പറയാ?
എനിക്ക് പറ്റിയില്ല.
ആ I could not pick your call.
I could not I could ആ
I could not pick your call. എനിക്ക് കഴിഞ്ഞില്ല. എന്താ കാരണം?
എനിക്ക് കഴിഞ്ഞില്ല ഡാൻസ്.
ആ അല്ല, എനിക്ക് കഴിഞ്ഞില്ല കോൾ എടുക്കാൻ, കാരണം because ആ ഞാൻ dance കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറയണം.
ആ കാരണം because dance I am dance
ആ ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
I was dancing.
ആ ആ അതാണ്. I couldn't pick your call because I was dancing. ഞാൻ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിൽ ഒരു മാർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു മാർക്ക് കിട്ടി ഗൈസ്. ഓക്കെ, അപ്പൊ ആ സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ രണ്ട് സെന്റൻസ് കറക്റ്റ് ടെൻസിൽ ഉണ്ടാക്കി പറയും എന്നാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞു. അടുത്തത്, ഇന്നലെ സിനിമയ്ക്ക് പോയത് കൊണ്ട് എനിക്ക് നന്നായി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇതെങ്ങനെ പറയും?
അതെന്നെ പറയണോ?
ആ ഇതെന്നെ പറഞ്ഞാൽ മതി.
ഓക്കെ,
ഇന്നലെ സിനിമയ്ക്ക് ഞാൻ പോയത്, ഇന്നലെ ഞാൻ സിനിമയ്ക്ക് പോയി, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇപ്പൊ നമ്മൾ പറഞ്ഞ സെന്റൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സെന്റൻസ് തന്നെയാണിത്.
കുഡനെ വെച്ചിട്ടോ?
ആ കഴിഞ്ഞില്ല എന്നാണ്.
അപ്പൊ I could not
I could not sleep.
I could not sleep very well
ആ വെരി വെൽ, നന്നായിട്ട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം because ഇന്നലെ സിനിമയ്ക്ക് പോയി.
because ഞാൻ I go went cinema.
ആ ആ ആ I went സിനിമയ്ക്ക്, സിനിമയ്ക്ക് എന്ന് കിട്ടണം, ക് എന്ന് കിട്ടണം, ക്.
ആ മൂവി movie
ആ four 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 ആ മൂവി.
to ആ ഫോർ ഫോർ മൂവി.
ആ I went for a movie. ഞാനൊരു സിനിമയ്ക്ക് പോയി, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല, നന്നായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
അപ്പൊ അതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ ഗൈസ്.
യെസ്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യത്തെ ഒരു മാർക്കായി.
രണ്ട് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
ഓക്കെ.
ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ അമ്മയെ കാണുമ്പോൾ ചോദിക്കുന്ന ആദ്യം ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, രണ്ട് ചോദ്യം ചോദിക്കാം. ഫസ്റ്റ് തന്നെ അമ്മേനെ കാണുമ്പോൾ എന്ത് ചോദിക്കാം?
അമ്മ എനിക്ക് വിശക്കുന്നുണ്ട്. അമ്മ പോയപ്പോ പോയിട്ട് ചോദിച്ചോ.
അല്ല, അമ്മയോട് നമുക്ക് അങ്ങോട്ട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാ പറഞ്ഞത്. അമ്മ എനിക്ക് വിശക്കുന്നു എന്ന് പറയാം.
അയ്യോ,
രണ്ടാമത് എന്ത് ചോദിക്കും?
എവിടെയാണ് എവിടെയാണ് ഫുഡ്?
ആ എവിടെയാണ് ഫുഡ്, എവിടെയാന്ന് ചോദിക്കും. ആ രണ്ട് ചോദ്യം ചോദിക്കാം.
ഫസ്റ്റ് തന്നെ ഫുഡ് എവിടെ ചോദിക്കാം.
അല്ല, എനിക്ക് വിശക്കുന്നു ആദ്യം പറഞ്ഞിട്ടല്ലേ ഫുഡ് ചോദിക്കാം.
I I have I I am hungry.
ഉം ആ അല്ലെങ്കിൽ വേറെ രീതിയിൽ നമ്മൾ എങ്ങനെ ചോദിക്കാം?
I have hungry.
I have hungry ചോദിക്കാറില്ല, I am hungry ചോദിക്കാം. അല്ലെങ്കിൽ എനിക്ക് അനുഭവപ്പെടുന്നു, I feel hungry, I feel hungry അല്ലെങ്കിൽ I am hungry.
Okay.
അത് കഴിഞ്ഞിട്ട് എന്താ ചോദിക്കുക?
അത് കഴിഞ്ഞിട്ട് എവിടെയാണ് ഫുഡ്?
എവിടെയാണ് ഫുഡ് എങ്ങനെ ചോദിക്കും?
എവിടെയാണ് ഫുഡ്?
ആ ആ ആ where is the food, food എവിടെയാണ് അല്ലേ?
വെയർ is food?
അപ്പൊ അപ്പൊ അമ്മ എവിടെ പറയാ?
അമ്മ വേണം
അടുക്കളയിലുണ്ടെന്ന് പറയാം.
അടുക്കളയിലുണ്ട്. അപ്പൊ മൂ ആ ഫുഡ് അടുക്കളയിലുണ്ട്.
ഫുഡ് ഫുഡ് ഉണ്ട് മീൻസ് അടുക്കളയിലാണ്. അപ്പൊ food is in the kitchen, food is in the kitchen.
Food is okay. അത് അച്ഛൻ.
അത് കുഴപ്പമില്ല, മാർക്ക് ആ മാർക്കിട്ടോ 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 മാർക്കിട്ടോ.
അപ്പൊ മൂന്നാമത്തെ മാർക്ക്.
മൂന്നാമത്തത് കഴിഞ്ഞിരിക്കുന്നു. അടുത്ത നമുക്ക് നോക്കാം.
അയ്യോ.
ക്ലാസ്സിൽ യൂണിഫോം ധരിക്കാത്ത കുട്ടിയോട് ടീച്ചർ ചോദിക്കും, എന്തോ ചോ എന്തോ ചോദിക്കും.
ഉം. ഉം.
എന്താണ് അവിടെ ചോദിക്കുക, അതേപോലെ എന്ത് പറയും അത് ചോദിക്കാം.
നീ എന്താണ് ഡ്രസ് ഇടാത്തത്, യൂണിഫോം ഇടാത്തത്?
എന്നിട്ട് ആ ടീച്ചർ എന്തെങ്കിലും ഒന്ന് പറയും ചെയ്യും ആ കുട്ടീനോട്,
നീ ഉറപ്പായിട്ടും യൂണിഫോം ധരിക്കണം.
ധരിക്കണം. ഈ ഇത് രണ്ടുമായിരിക്കും പറയാം ക്ലാസ്സിൽ യൂണിഫോം ഇട്ടില്ലെങ്കിൽ.
ഫസ്റ്റ് തന്നെ
നീ എന്താണ് യൂണിഫോം ധരിക്കാത്തത്, ചെയ്തില്ല, ചെയ്യാ ചെയ്തില്ല, അത് എന്തുകൊണ്ട് എന്നാ ചോദ്യം.
അത് എന്തുകൊ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് നീ യൂണിഫോം ധരിക്കാത്തത് എന്ന് വെച്ചാ ധരിക്കും, അതിന് ധരിക്കാത്തത്
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് യൂണിഫോം ധരിക്കാത്തത്? ആ ധരിക്കുന്നല്ല, ധരിച്ചു അതിനെ ചെയ്തില്ല.
ആ എന്ന് വെച്ചാല് ചെയ്യാത്തത്, ചെയ്യാത്ത കാര്യം.
അതെ, ചെയ്തില്ല, ചെയ്യാത്ത കാര്യം.
നീ എന്താണ് സ്കൂൾ യൂണിഫോം ധരിക്കാത്തത്?
ഉം മീൻസ് ധരിച്ചില്ല, ധരിക്കുക ചെയ്തില്ല, അതിന് കാരണം എന്താണ്?
ആ ധരിച്ചില്ല. യു
ഇവല്ല, എന്തിനാ, എന്തുകൊണ്ടാ,
what did what എന്തുകൊണ്ട്?
എന്തുകൊണ്ട്, എന്തുകൊണ്ട് പാട്ടല്ല.
ആ why didn't didn't ഏർ, എന്തുകൊണ്ട് ധരിച്ചില്ല?
ആ why didn't ആ ധരിച്ചില്ല.
Wear you you wear the uniform.
ആര്? ആ, why didn't you wear the uniform? ആ, അപ്പൊ അടുത്ത പറയാണ് നീ നിർബന്ധമായിട്ട് യൂണിഫോം ധരിക്കണം.
നിർബന്ധമായിട്ടും യൂണിഫോം ധരിക്കണം.
യൂണിഫോം ധരിക്കണം. എങ്ങനെ പറയും?
You must
ആ, you must wear the uniform.
wear the uniform.
ആ, അവിടെ should
എനിക്ക് അവിടെ ഒരു കൺഫ്യൂഷൻ വന്നു, വോർ ആണോ വിയർ?
വോർ എന്നാണ് ധരിച്ചു എന്നാ, വിയർ എന്നാണ് ധരിക്കുക അല്ലെ?
അപ്പൊ ഈ വി ടു എന്താ?
അപ്പൊ വി ടു ആണ് വോറ്. വി ടു അവിടെ ആവശ്യമില്ലല്ലോ.
വി ത്രീയോ?
വി ത്രീ എന്ന് പറഞ്ഞാലും വോർ തന്നെ, വിയർ വോർ വോർ എന്നാണ്. ഓക്കെ, അപ്പൊ അവിടെ നീ നിർബന്ധമായിട്ടും ധരിക്കണം എന്നുള്ളത് സ്ട്രോങ് ആയിട്ട് പറയുമ്പോഴാണ് നമ്മൾ മസ്റ്റ് യൂസ് ചെയ്യുക. ഇനി അവിടെ should use ചെയ്ത് കഴിഞ്ഞാലോ ധരിക്കണം എന്നേ ഉള്ളൂ, അത്ര നിർബന്ധം പിടിക്കാനായിട്ടില്ല.
ധരിക്കണം.
അപ്പൊ നിർബന്ധമായിട്ടൊരു കാര്യം
അപ്പൊ ഇത് നാലാമത്തെ ചോദ്യല്ലേ?
ആ നിർബന്ധമായിട്ട് വരികയാണെങ്കിൽ മസ്റ്റ് വരും. ഓക്കെ, അടുത്ത ചോദ്യം.
ഓക്കേ,
എൻ്റെ അനിയന് ഒരു പട്ടിയുണ്ട്, ഒരു ബാഗുണ്ട്. ഇത് രണ്ടും പറയണം. ഇതേ സാധനം തന്നെ നിങ്ങൾക്കൊരു പട്ടിയുണ്ട് ഒരു ബാഗുണ്ട് എന്നും പറയണം.
അതേപോലെ തന്നെ പറയണം.
ആ, ആദ്യം ഇത് തമ്മിൽ ഇത് തമ്മിലുള്ള ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇട്ടത്. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എൻ്റെ അനിയൻ ഒരു പട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ
My brother has one dog and bag.
ആ ആ ആ One bag അല്ലെ? എൻ്റെ അനിയൻ ഒരു ബാഗും ഉണ്ട് ഒരു പട്ടിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ my brother has a dog and a bag. രണ്ടും പറയാം. രണ്ട് കാര്യം പറഞ്ഞു, പക്ഷെ എൻ്റെ അനിയനാണ് ഒരു സംഭവം ഉള്ളത്. അപ്പൊ അവിടെ സബ്ജക്റ്റ് എന്ന് പറയുന്ന അനിയനാണ്, അത് ഏകവചനാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹാസ് ഇട്ടത്. ഇനി ഈ സെയിം സാധനം നമ്മൾ നിങ്ങൾക്കുണ്ട് എന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊരു പട്ടിയുണ്ട് ഒരു ബാഗും ഉണ്ട്.
നിങ്ങൾക്കൊരു പട്ടിയുണ്ട് ബാഗും ഉണ്ട്.
ആ
യു അപ്പൊ you have ആയി.
ആ അവിടെ you have വരും. കാരണം എന്താ? അവിടെ സബ്ജക്റ്റ് യു ആണ് അല്ലേ?
യെസ്,
അപ്പോ സബ്ജക്റ്റിനനുസരിച്ചാണ് നമ്മൾ ഹാസും ഹാവും ചേർക്കുക.
കൊറേ പേരുണ്ട്.
അത് കൺഫ്യൂഷൻ ആവാതിരിക്കുക, കൺഫ്യൂഷൻ ആവും തീർച്ചയായിട്ടും. അത് തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ഇട്ടത്. You have a dog and a bag അല്ലെ? നിങ്ങൾക്കൊരു ബാഗും ഉണ്ട് ഒരു ഡോഗും ഉണ്ട് എന്ന് പറയാം. ഇനി ഇതിൽ വേറെ സംശയം വരട്ടെ. ഉണ്ട് എന്ന് പറയാനാണ് നമ്മൾ ഈ ഹാസ് ചേർത്ത്. അപ്പൊ ചില ആൾക്കാരൊക്കെ പറയും ഹാസിന് പകരം ഈസ് ഇടും. അപ്പൊ എന്താവും?
ഉണ്ടെന്നെ ആവൂലേ?
ഉണ്ടാവോ? അതായത് ഇല്ല, ആണെന്നാവും അല്ലെ?
ഇല്ല, ആണെന്നാവും.
അപ്പൊ നിങ്ങളുടെ അനിയൻ ഒരു പട്ടി ആണെന്നായി മാറും അല്ലെ?
ആ,
അപ്പൊ അതാണ് ഹാസും ഈസും തമ്മിലുള്ള വ്യത്യാസം.
ഞാൻ പണ്ട് പഠിച്ചു ചെന്നപ്പോ ഈസും മാറൊക്കെ വന്നേന്നത് എന്റെ വായത്.
ആ അതായത് my brother has a dog എന്നും my brother is a dog എന്ന് പറയുന്നതും രണ്ടും രണ്ട് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള അർത്ഥമാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ആലോചിച്ചിട്ട് പറയണം.
ഓക്കേ,
അപ്പൊ അതിന് മാർക്ക്.
അഞ്ച് അഞ്ച് ചോദ്യായി.
ഓക്കെ ഓക്കെ എനിക്ക് തോന്നുന്നത് ഇതിൽ ഒമ്പത് ക്വസ്റ്റ്യൻ എങ്ങാണ്ടേ ഉള്ളൂ, പത്തെണ്ണം ഇല്ലെന്ന് തോന്നുന്നു.
ഇഞ്ഞോണ്ട് നമുക്ക് ഇനിയും അഞ്ചെണ്ണം.
ജി പത്തെണ്ണം എഴുതിയിട്ടുണ്ടല്ലേ, കുഴപ്പമില്ല.
യെസ്, കുഴപ്പമില്ല, തെറ്റിയ പോരെ.
ആ, ക്ലാസ്സിലേക്കുള്ള ഹോംവർക്ക് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ടീച്ചർ ചോദിച്ചാൽ എന്തുത്തരം നൽകും? ടീച്ചർ ചോദിച്ചു ക്ലാസ്സിലേക്കുള്ള ഹോംവർക്ക് നീ ചെയ്തില്ല, നീ എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം നൽകും?
എനിക്ക് പാട്ട് ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ചെയ്തില്ല.
ഉം പാട്ട് ക്ലാസ് ഉണ്ടെന്ന് വിചാരിച്ചതുകൊണ്ട് ഹോംവർക്ക് ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല.
പക്ഷെ എന്ത് ചെയ്യും?
ആ ഓക്കെ, എനിക്ക് പാട്ട് ക്ലാസ്സോ ഡാൻസ് ക്ലാസ്സോ? ഡാൻസ് ക്ലാസ് ആക്കാം നമുക്ക്.
അയ്യേ, രണ്ടിനും ഡാൻസ് ക്ലാസ് ആവൂലേ?
ആ എന്നാ പിന്നെ നമുക്ക് ഇന്ന് വേറെ എന്തെങ്കിലും പറ.
ഞാൻ ട്യൂഷൻ ക്ലാസ്സിന് പോയതുകൊണ്ട് എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ കഴിയും.
ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഓക്കെ, അങ്ങനെ പറഞ്ഞോ. ഞാൻ ട്യൂഷൻ ക്ലാസ്സിന് പോയിരുന്നു, അതുകൊണ്ട് ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ ട്യൂഷൻ ട്യൂഷൻ ക്ലാസ്സിന് പോയി എന്ന് പറയാ.
I went tuition class tuition class ആ
എന്നിട്ട് I went ആ to the tuition class. I went to the tuition class. ഞാൻ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോയിരുന്നു.
ക്ലാസ് ആൻഡ് ആൻഡ്
അല്ലല്ല, ആൻഡ് അല്ല, അതുകൊണ്ട് because ആ
ആ because അതുകൊണ്ട് എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, പറ്റിയില്ല.
കഴിഞ്ഞില്ല, ആ പറ്റിയില്ല.
Could not I could not do the homework.
ആ I could not do the homework, അല്ലെങ്കിൽ I could not finish the homework, അല്ലെങ്കിൽ I could not, ആ രണ്ടും പറയാം, അല്ലെങ്കിൽ I could not complete the homework, എന്തും പറയാം.
രണ്ടും പറയാം. yes, എന്തും പറയാം.
കംപ്ലീറ്റ് കംപ്ലീറ്റ് പറയാം, ഫിനിഷ് പറയാം, ഡു പറയാം, എന്തും പറയാം കേട്ടോ.
ഇതിപ്പോ ആറാമത്തെ ചോദ്യമില്ലേ?
ഓക്കെ, ആ അടുത്തത്
ഇനിയുണ്ട് നമുക്ക് നാലെണ്ണം കൂടി.
നാലെണ്ണം ഉണ്ടോ നോക്കട്ടെ. ബസ് സ്റ്റോപ്പിലെത്തി അവിടെ നിൽക്കുന്ന ഒരാളോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ. ആ ഓക്കെ, ഈ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. നീ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഒരാൾ ബസ് ബസ് സ്റ്റോപ്പിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. നീ അയാളോട് അയാളോടത്തേക്ക് എത്തി. ഓക്കെ, അപ്പൊ നീ അയാളെ കണ്ടിട്ട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും?
എപ്പോഴാണ് ബസ് വരിക?
ആ അതായത് അയാൾ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മളും ബസ്സിന് വേണ്ടിയിട്ടായിരിക്കും ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ അയാളോട് ചോദിക്കുക എന്താണ്? അടുത്ത ബസ് എപ്പോ വരും?
നെക്സ്റ്റ് ബസ് is come.
ആ ആ എപ്പോൾ വരും?
ആ when next bus is ഏയ് നെക്സ്റ്റ് ബസ് will come.
ആ is എന്തിനാ? ആ ആ will come.
എനിക്ക് വായെന്ന് അങ്ങനെ വരുന്നത്.
ആ അങ്ങനെ വന്നിട്ട് ചാരാൻ പറ്റില്ല, അതിന്റെ മീനിങ് അറിയില്ല നമുക്ക്. നെക്സ്റ്റ് ബസ് എന്നാണ് നമുക്ക് അടുത്ത ബസ് അല്ലേ? അപ്പൊ when when will the next bus come അങ്ങനെ പറയണം. When will
The next bus come.
come. ആ അപ്പൊ നെക്സ്റ്റ് ബസ് will come എന്ന് പറഞ്ഞിട്ട് ബാക്കി ഉത്തരം കിട്ടും. അങ്ങനെയാണ് ഉത്തരം വരിക. അപ്പൊ when will, കാരണം ചോദ്യവാക്ക് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഓക്സിലറി വരും. When will the next bus come.
ഇതിപ്പോ ഏഴാമത്തെ ചോദ്യം. അപ്പൊ അയാള് പറയും I don't know.
അല്ല, അപ്പൊ ഇത് രണ്ട് ചോദ്യം വേണം.
ആ I don't know പറയും.
അത് അയാൾ I don't know പറയും. നീ അപ്പൊ അയാളോട് അടുത്തൊരു ചോദ്യം കൂടി ചോദിക്കണം.
ഇല്ല, അയാള് പറഞ്ഞില്ല ഇങ്ങോട്ട്, പിന്നെ എന്ത് ഞാൻ പറയുന്നു കുട്ടി?
ഏ എന്തെങ്കിലും ഒന്ന് ആലോചിച്ചു, അയാളോട് വേറെ എന്തെങ്കിലും ചോദിക്കാൻ പറ്റിയ ഒരു ഒരു ചോദ്യം കൂടി.
നിങ്ങളുടെ
ബസ് സ്റ്റോപ്പിലേക്ക് അവിടെ പോയിട്ട് പേര് ചോദിക്കോ? ബസ്സായിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാര്യം കൂടി ചോദിക്കാം അയാളോട്.
എപ്പോൾ വരൂല അറിയില്ല നിങ്ങൾ.
അത് ചോദിച്ചു, അത് അയാൾ പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. ഇനി എന്താ അയാളോട് അയാളോട് അടുത്ത് എന്താ ചോദിക്കാൻ പറ്റുക?
അച്ഛനറിയോ?
ബസ് സ്റ്റോപ്പിലേക്ക് ആൾക്കാരോട് പോയിട്ട് എന്റെ അച്ഛനറിയോന്ന് ചോദിക്കില്ലേ?
അതല്ല, അച്ഛനറിയോന്ന്.
എനിക്കറിയാന്നോ?
ആ
ആ എനിക്കറിയാം. അയാളോട് ഇപ്പൊ എന്തൊക്കെ ചോദിക്കാം?
നിങ്ങൾ എങ്ങോട്ടാണ് പോകാൻ വേണ്ടി കാത്തു നിൽക്കുന്നതെന്ന് ചോദിച്ചൂടെ?
ആ
ആ, എങ്ങനെ ചോദിക്കാം?
നിങ്ങൾക്ക് ഇപ്പോ എങ്ങോട്ടാ പോകേണ്ടത്?
പോകേണ്ടത്. ആ, നിങ്ങൾക്കിപ്പോ എങ്ങോട്ടാണ് പോകേണ്ടത്?
എവിടേക്കാണ് പോകേണ്ടത്?
ആ, എവിടേക്കാണ് പോകേണ്ടത്? ആ ആ വേർ
വേർ എവിടേക്കാ? ആ വേർ is
അല്ല, അങ്ങനെയല്ല, നിങ്ങൾക്ക് എവിടേക്കാണ് പോവുക വേണ്ടത്?
വേണം up do where do you want where do you want to go?
വേണ്ടത്. ആ, where do you വേ ആ want want to go. ആ, അത് ചോദിച്ചൂടെ? Where do you want to go? നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത് ആവശ്യം?
Correct, ഞാൻ മറന്നുപോയി.
ആ, അതൊക്കെ ചോദിക്കാം. ഓക്കെ, അടുത്തത്.
അടുത്തത്
അയ്യോ കഴിഞ്ഞു. ആ ഇല്ല, ഒന്നുകൂടി ഉണ്ട്.
അപ്പൊ ഒമ്പ ഒമ്പോ എട്ടെണ്ണേ ഉള്ളൂ.
ക്ലാസ്സിലെ ആ എട്ടിന് എട്ടാണ് ഇപ്പൊ തന്നത്, അല്ല ഏഴാണ് ഇപ്പൊ മാർക്ക് ഇട്ടത്.
ആ അപ്പൊ എട്ടെണ്ണുള്ളൂ.
ഇപ്പത്തെ ഏഴ്, അല്ല അല്ല ഞാൻ കൂടി ഉണ്ട്. ഓക്കെ, അടുത്തത്. ക്ലാസ്സിലെ കുട്ടിയുടെ ചേട്ടന്റെ കല്യാണം വിളിക്കാൻ ആ സുഹൃത്ത് എന്ത് ചെയ്തു? മറന്നുപോയി.
ആ
ഏ പിന്നീട് ആ കുട്ടി നിന്നെ കണ്ടു, അതായത് നിന്റെ സുഹൃത്ത് പിന്നീട് നിന്നെ കണ്ടു. ആദ്യം കല്യാണം വിളിക്കാൻ പുള്ളിക്കാരി മറന്നിരുന്നു. പിന്നീട് കണ്ട സമയത്ത് പുള്ളിക്കാരി നിന്നോട് ചോദിക്കണേ, അല്ല നീ എന്താ കല്യാണത്തിന് വരാ വരാതിരുന്നത് എന്ന് ചോദിച്ചു.
എന്നീ പറഞ്ഞില്ലല്ലോ.
ആ അതന്നെ.
അല്ല
അപ്പോ പുള്ളിക്കാരി വിളിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഏഹ് കല്യാണം വിളിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെ പറയാ? നീ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു എങ്കിൽ ഞാൻ
ആ if you called me
ആ ആ നീ എന്നെ വിളിച്ചിരുന്നു എങ്കിൽ ഞാൻ
I ഞാൻ വരുമാ ആ I was come.
ഞാൻ വരുമായിരുന്നു. No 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 no,
I ഞാൻ വരുമായി.
ഞാൻ വരുമായിരുന്നു.
I was coming.
Was വരില്ല. ഞാൻ വരുമായിരുന്നു എന്ന് പറയുമ്പോ അവിടെ ഒരിക്കലും വാസല്ല വരിക,
ആ ഹാഡ് I would.
വുഡാണ് വരിക.
ആ എനിക്ക് തോന്നി.
ആ ആ
ആ എനിക്ക് തോന്നി, പക്ഷെ വായിൽ വരില്ല അച്ഛാ.
I was എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു പ്രവൃത്തി.
സത്യം പറ, വായിൽ വരില്ല.
ആ വരണം. ഞാൻ വരുമായിരുന്നു എന്ന് പറയാൻ I would come എന്നാ പറയാ കേട്ടോ. അപ്പൊ if you called me for the marriage function I would come. നീ എന്നെ കല്യാണത്തിന് വിളിച്ചിരുന്നു എങ്കിൽ വിളിച്ചിരുന്നു എങ്കിൽ ഞാൻ വരുമായിരുന്നു.
ഇതപ്പൊ എട്ടാമത്തെ അല്ലേ?
ആ അടുത്തത് കേട്ടാ. ആ അടുത്ത രസകരമായ ഒരു ചോദ്യമാണ്. കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്രോൾ തീരാനായി നിൽക്കുന്ന അവസ്ഥയായിരുന്നു.
ഉം
ഓക്കെ, അപ്പൊ തൊട്ടടുത്ത് കാണുന്ന വഴിയാത്രക്കാരനോട് കാറ് നിർത്തിയിട്ട് നമ്മൾ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ.
രണ്ട് വേണ്ട, ഒന്ന് മതി.
രണ്ടെണ്ണം രണ്ടെണ്ണമാണ് രണ്ടെണ്ണമാണ് എന്ത് ചോദിക്കും? കാറിൽ ഇങ്ങനെ പോവാണ്, പെട്ടെന്ന് നമുക്കറിയാം പെട്രോൾ ഇപ്പൊ തീരാൻ പോകണേന്ന്.
ചേട്ട
അപ്പോൾ നമ്മളെ കയ്യിൽ ഗൂഗിൾ മാപ്പും ബാക്കി സംഭവങ്ങളൊന്നുമില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അറിയാത്തൊരു സ്ഥലത്താന്ന് വിചാരിച്ചോ. അപ്പൊ ഒരാളെ കണ്ടു, അയാളോട് നിർത്തിയിട്ട് എന്താ ആദ്യം ചോദിക്കുക?
ചേട്ടാ എവിടെയാണ് പെട്രോൾ pump?
ആ ആ പെട്രോൾ പമ്പ് എവിടെയാണ്? അപ്പൊ എന്താ ചോദിക്കാ? Where ആ where is the petrol pump near by, അടുത്ത്.
Where is petrol pump? ആ അടുത്ത ഇവിടെ അടുത്താണ്.
Where is the petrol pump near by, ഇവിടെ തൊട്ടടുത്ത് ഇവിടെ തൊട്ടടുത്ത് എവിടെയാണ് പെട്രോൾ പമ്പ് എന്ന് ചോദിച്ചു.
അപ്പൊ അയാൾ പറഞ്ഞു ഇവിടെ എടുത്തുണ്ട് ഒരു പെട്രോൾ പമ്പ്.
ഉം. ആ, അവിടെ അടുത്തുണ്ട് എന്ന് ചോദിച്ചു. അത് അടുത്താണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത് എന്നുള്ളത് അറിയാൻ അടുത്തൊരു ചോദ്യം കൂടി അയാളോട് ചോദിക്കാം. എന്തായിരിക്കും ചോദിച്ചൂടെ?
ആ
അയാളോട് ഒരു ചോദ്യം കൂടി ചോദിക്കാലോ.
ആ ചോദിക്കാം.
എന്താ ചോദിക്കാം?
ചേട്ടാ വഴി ഒന്ന് പറഞ്ഞു തരുമോ?
വഴി വണ്ടി പോവാലോ, അതല്ലാതെ അടുത്ത.
അല്ല, കാണാത്ത സ്ഥലല്ലേ, അപ്പൊ ആര്
ആ ഓക്കെ, എന്നാ എന്നാ പറ, വഴി പറഞ്ഞു തരുന്നത് എങ്ങനെ ചോദിക്കും?
ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ?
ആ, അത് എന്റെ മനസ്സിലുള്ള ചോദ്യം അതാണ്. ഇവിടെ നിന്ന് എത്ര എത്ര ദൂരമുണ്ട്, ഇവിടെ നിന്ന് എത്ര എത്ര ദൂരമുണ്ടെന്ന് എങ്ങനെ ചോദിക്കാം?
ആ എന്റെ
രണ്ടും പറഞ്ഞോ, അയാൾക്ക് വഴി അറിയണം.
ആ വേണ്ട വേണ്ട വേണ്ട,
ആ, എന്നാ നീ ഏത്- നിനക്കറിയുന്ന പറ.
ഞാൻ മറ്റു മാറ്റം പറഞ്ഞു.
ആ, ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട്?
എവിടെ നിന്ന് എത്ര ദൂരം?
ആ,
ഇവിടെ നിന്ന്
ഇവിടെ നിന്നൊന്ന് ലാസ്റ്റ് മതി. എത്ര ദൂരമുണ്ട് എന്ന് പറ ആദ്യം.
how many kilometre are there from here?
ഉം. ആ ആ ആ മതി. ഫ്രം here, ഇവിടെ നിന്ന് കിട്ടി അല്ലേ? ഇനി ടു എന്ന് വേണമെങ്കിൽ ടു the petrol pump എന്ന് വേണമെങ്കിൽ പറയാം.
മതി.
How many kilometres are there from here to the petrol pump, അങ്ങനെയും പറയാം.
അപ്പൊ ഒമ്പതാമത്തെ ചോദ്യം, ഒമ്പത് മാർക്കായി.
ആ, അടുത്തത്, ആ പിന്നെന്താണ്? വഴി പറഞ്ഞു തരാമോ അല്ലെ? വഴി പറഞ്ഞു തരാമോ?
അത് വേണ്ട.
Could you please tell me, ആ could you please tell me the way, way വഴി.
Tell me. ആ വഴി വഴി.
ആ could you please tell me the way to the petrol pump, അങ്ങനെ അയാളോട് ചോദിക്കാം. കാറിൽ നിന്ന് ഉം ഉം. അതാണ് ഇപ്പൊ വായിച്ചത്, സോറി. അടുത്തത്, ഒരു ബേക്കറിയിൽ ചെന്ന് ഒരു ബിരിയാണിയും രണ്ട് ഫ്രൈഡ് റൈസും നമ്മൾ എങ്ങനെ ഓർഡർ ചെയ്യും?
ലാസ്റ്റ്
അവസാനത്തെ ക്വസ്റ്റ്യനാ. ഒരു ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. ഈ ഹോട്ടലിൽ ചെന്നിട്ട് നമുക്ക് രണ്ട് ബിരിയാണിയും വേണം, ആ, അല്ല ഒരു ബിരിയാണിയും വേണം, രണ്ട് ഫ്രൈഡ് റൈസും വേണം. അപ്പൊ അയാളോട് നമ്മൾ ഓർഡർ ചെയ്യാണ്. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഏത് സ- ഏത് സെന്റൻസ് ഉപയോഗിച്ച് പറയാം?
ഇഷ്ടപ്പെടുകയാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത്.
ഓർഡർ ചെയ്യാൻ ഇഷ്ടപ്പെടുകയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഓർഡർ എനിക്ക് വേണമെന്നോ എന്ത് വെച്ചിട്ടും പറയാം.
അപ്പൊ we we would
ആ, വി വേണോ? ഇത് ഞാനാണ് പോകുന്നത്.
I would I would like order to I would like to order
ആ ആ I would, ശരിയല്ല. ആ, ഒരു biryani, രണ്ട് fried rice.
biryani, one biryani and two
ആ,
two fried rice.
fried rice. ആ okay. I would like to order one biryani and two fried fried rice എന്ന് പറയാം. അതല്ലെങ്കിൽ ആം, ഇങ്ങനെ പറയാം, I like to order one biryani two fried rice എന്ന് പറയാം.
അങ്ങനെയും പറയാം. ഞാൻ പക്ഷെ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ.
വുഡ് ലൈക്കും പറയാം, ലൈക്കും പറയാം. ഇനി ഇതൊന്നും അല്ലെങ്കിലും നമുക്ക് ജസ്റ്റ് I want എന്ന് വെച്ചിട്ട് അതും പറയാം. Sir, I want two biryani and two fried rice, ഇങ്ങനെ പറയാം. ഇതല്ലെങ്കിൽ അവിടെ ചെന്നതിന് ശേഷം sir, could you please give me one biryani and two fried rice.
ഇത് ഓർഡർ ചെയ്യല്ലേ,
ആ അത് ഓർഡർ ചെയ്യാണല്ലോ അല്ലേ, സോറി. അല്ല, തരുമെന്ന് ചോദിക്കാലോ, അങ്ങനെയും ചോദിക്കാം.
ആ
ഓർഡർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് സെന്റൻസ് ആണ് ബെറ്റർ. അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളെ ക്വസ്റ്റ്യൻസ് ഇന്ന് തീർന്നിരിക്കുകയാണ്. മിൽക്കുട്ടി ഇതാ പത്തെണ്ണത്തിനും ഏതാണ്ട് കറക്റ്റ് ആൻസർ വാങ്ങി എന്ന് പറയാം.
പത്ത് മേടിച്ചു.
ഒരെണ്ണത്തിലൊരു ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് മിൽക്കുട്ടിക്ക് പോണ വഴിക്ക് ഞാൻ സമ്മാനം വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പോ
ഏതിലാണ് പോണ? കാറിലാണോ ബൈക്കിലാണോ?
<laughs> സമ്മാനം കിട്ടിയ പോരെ, എങ്ങനെ പോയാലും. അപ്പൊ ആയിട്ടില്ല,
ഗൈസ്, ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാട്ടോ. എന്താ അച്ഛൻ എന്താ അപ്പം ഗിഫ്റ്റ് മേടിച്ച് തന്നിട്ടുണ്ടോ, ഗിഫ്റ്റ് മേടിച്ച് തന്നിട്ടില്ലേ?
സമ്മാനം വാങ്ങിയല്ലോ. ഉം അപ്പൊ ഗൈസ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. മിൽക്കുട്ടിക്കുള്ള സമ്മാനം ആ പൂ വരുന്നുണ്ട്.
ഗൈസ്, നമ്മളെ മിൽക്ക് ഫ്രൂട്ടിൽ നല്ലോണം പൂക്കളൊക്കെ വന്നിട്ടുണ്ട്.
അതെ, അപ്പോ മിൽക്കുട്ടിക്കുള്ള സമ്മാനം നമ്മൾ ഓൺ the way വാങ്ങിച്ചു കൊടുക്കുന്നതാണ്.
ആഹാ,
നമുക്ക് ഇതുപോലുള്ള നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ,
ആ അതുവരേക്കും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമന്റ് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രം.
ഞാനും വിചാരിച്ച് നേരെ കൊണ്ടുപോയി ഡിസ്ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട് വിചാരിച്ച്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കോമെന്റ് ചെയ്യുക, അത് ഞങ്ങൾക്ക് ഒരു പ്രചോദനമാണ്. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.